നിങ്ങൾ മാത്രമാണ് ഈ ചികിത്സാ ചിലവ് നടത്തേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ബക്കറ്റ് പിരിവ് നടത്തി ജോളി സിറിയക്കിന്റെ കുടുംബത്തെ നിങ്ങൾ അപമാനിക്കരുത്. ചെയ്യാൻ പാടില്ല. ആ കുടുംബത്തെ സഹായിക്കണമെങ്കിൽ സ്വന്തം കയ്യിൽ നിന്ന് പണം എടുത്തിട്ട് സഹായിക്കണം. കാരണം നിങ്ങളാണ് ഈ പ്രശ്നത്തിലേക്ക് എത്തിച്ചത്. താങ്കളെ പോലെ ഇത്രയും ഒരു അഭ്യാസി ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഷൈജു ആന്റണി, നിങ്ങൾ ഒരാൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് പോയാൽ 50% എറണാകുളം അങ്കമാലി അതിരൂപത ആ സ്പോട്ടിൽ നന്നാകും. കോടീശ്വരന്മാരാണ്. എന്തുകൊണ്ട് ഈ കോടീശ്വരന്മാർക്ക്, ഈ ജോളി സിറിയക്കിനെ ആശുപത്രിയിൽ എത്തിച്ച ഈ കോടീശ്വരന്മാർക്ക് എന്തുകൊണ്ട് ജോളിയുടെ ചികിത്സാ ചെലവുകൾ വഹിച്ചുകൂടാ? ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു കമന്റ് ശ്രദ്ധിച്ചു. Jomon Arakuzha, ഇദ്ദേഹം ഷൈജു ആന്റണിയെ പൊളിച്ചെടുക്കും പൊളിച്ചെടുക്കും എന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ. ഷൈജു ആന്റണിയെ പൊളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ വ്യക്തിപരമായി തകർക്കുക എന്നുള്ള അജണ്ടയൊന്നും നമുക്കില്ല. ഷൈജു ആന്റണിയുടെ നുണക്കഥകൾ പൊളിച്ചെടുക്കുക, അത് എൻ്റെ അജണ്ടയിൽപ്പെട്ട കാര്യം തന്നെയാണ്. ഷൈജു ആന്റണിയുടെ ഏത് നുണക്കഥകൾക്കും ഞങ്ങൾ തിരിച്ചു പറഞ്ഞാൽ ഷൈജുവിനെ സംബന്ധിച്ച് അതിനൊന്നും മറുപടിയില്ല. ഒന്നിനും മറുപടിയില്ലാതെ വീണ്ടും വീണ്ടും കള്ളക്കഥകളും നുണക്കഥകളും മെനയുന്നതിൽ മാത്രമാണ് ഷൈജു ആന്റണി എന്ന ആസ്ഥാന നുണയന്റെ ശ്രദ്ധ. കാരണം ഷൈജു ആന്റണിയല്ല, ഷൈജു ആന്റണിയിൽ ആവേശിച്ച് ഷൈജു ആന്റണിയെ കൊണ്ട് നുണ പറയിക്കുന്ന പിശാചിനെയാണ് ഞങ്ങൾ ചേർക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ പറയുന്നത് എന്താ? അവനിൽ സത്യമില്ല, അവൻ നുണയനും നുണയന്റെ പിതാവുമാണ്. അങ്ങനെയെങ്കിൽ ഷൈജു ആന്റണി നുണയന്റെ പിതാവുമല്ല, നുണയന്റെ അമ്മാച്ചനാണ് എന്ന് പറയേണ്ടി വരും. ഞാൻ എത്രയോ വട്ടം ഷൈജു ആന്റണിയെ വെല്ലുവിളിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും സത്യമായ ഒരു കാര്യം ഇവിടെ പങ്കുവയ്ക്കൂ. അദ്ദേഹം പറഞ്ഞ സകല കാര്യങ്ങളെയും വസ്തുതാപരമായി ഞാൻ നുണയാണ് ഷൈജു ആന്റണി പറഞ്ഞതെന്ന് ഞാൻ തെളിയിച്ചു തരാം. എന്തു നേട്ടമാണ് വ്യാപകമായി ഒരു സമൂഹത്തെ മുഴുവൻ നുണ പറഞ്ഞ് വഞ്ചിക്കുന്നതിലൂടെ ഷൈജു നേടുന്നത് എന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. ഇനി ഷൈജു ആന്റണിയെ പൊളിച്ചെടുക്കാനായിട്ട് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാക്കനാട് പള്ളിയിലെ സംഭവമൊന്നും ആരും മറന്നിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ജോളി സിറിയക്ക് കുഴഞ്ഞു വീണ ദിവസം അന്ന് ഒരു 10-15 പ്രാവശ്യമെങ്കിലും ഞാൻ ഷൈജു ആന്റണിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അദ്ദേഹം റെസ്പോണ്ട് ചെയ്തില്ല. എന്താണ് അതിന്റെ കാരണമെന്ന് പിന്നീട് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത്, ഷൈജു ആന്റണി തന്നെയാണ് വാഴക്കാലയിൽ നിന്നും ഗുണ്ടകളെ കാക്കനാട് പള്ളിയിൽ ജോളി സിറിയക്കും കാക്കനാട് പള്ളിയിലെ ഏതാണ്ട് 10-20 പേരെയും പരിശുദ്ധമായ കുർബാന അവിടെ അർപ്പിക്കാതെ അവിടെ തടയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഇതൊക്കെ പലവട്ടം നമ്മൾ കേട്ട് കഴിഞ്ഞ കഥയാണ്. ഇപ്പോൾ അൽമായ മുന്നേറ്റക്കാർ, അതായത് ജോളി സിറിയക്കിനെ കാക്കനാട് പള്ളിയുടെ മുമ്പിൽ മാനസിക സംഘർഷത്തിലാക്കി ഈ വിഷയത്തിലേക്ക് എടുത്തിട്ട കാക്കനാട് പള്ളിയിലെ 20ഓളം ആളുകളുമുണ്ട്, വാഴക്കാല നിന്നുള്ള ഒരു 10-ൽ താഴെ ആളുകളുമുണ്ട്. എനിക്കത് രണ്ടോ മൂന്നോ പേരെ മാത്രമേ എനിക്കറിയൂ. ഇത്രയും പേരാണ് ജോളി സിറിയക്ക് വീണതിന്റെ ഉത്തരവാദികൾ, അല്ലാതെ മറ്റാരുമല്ല. കാക്കനാട് പള്ളിയിൽ അന്ന് 100-200ഓളം വിശ്വാസികളുണ്ടായിരുന്നു. അവരാരുമല്ല ജോളി സിറിയക്കിനെ കാക്കനാട് പള്ളിയുടെ മുമ്പിൽ എത്തിച്ചത്. കാക്കനാട് പള്ളിയുടെ മുമ്പിൽ എത്തിച്ചത് കാക്കനാട്ടെ പരിശുദ്ധ കുർബാന തടഞ്ഞ 20 പേരും വാഴക്കാലെ നിന്നെത്തിയ പ്രകാശ് പി ജോണിന്റെ അനിയൻ ജിജോ ജോണും റോയ് മേനാച്ചേരി സഹിതം അങ്ങനെ 10-ൽ താഴെ ആളുകളാണ്. കഴിഞ്ഞ ദിവസം അൽമായ മുന്നേറ്റത്തിന്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വാട്സപ്പിലൂടെ കാണുവാനിടയായി. ജോളി സിറിയക്ക് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവ് 6 ലക്ഷത്തിന് മുകളിലായി. അതുകൊണ്ട് അദ്ദേഹത്തെ സഹായിക്കേണ്ടതുണ്ട്. എല്ലാവരും അകമഴിഞ്ഞ് സംഭാവന ചെയ്യണം. ഒരു ഗൂഗിൾ പേ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. അത് അൽമായ മുന്നേറ്റത്തിന്റെ ആരോ ജെമി അഗസ്റ്റിൻ. ഏതൊരാൾക്കും സാമ്പത്തിക പ്രതിസന്ധിയും ഒരു ആക്സിഡന്റൽ ഹോസ്പിറ്റലൈസേഷനൊക്കെ ഏത് സമയത്തും വരാം. ഈ സംസാരിക്കുന്ന എനിക്കും വരാം. സ്വാഭാവികം, ആകസ്മികം. എനിക്കിവിടെ പറയാനുള്ളൊരു വസ്തുത, ഈ സോഷ്യൽ മീഡിയ ഈ ഗൂഗിൾ പേ ബക്കറ്റ് പിരിവ് തുടങ്ങിയപ്പോൾ അവിടെ ഒന്നും ഈ കുടുംബത്തിന്റെ അക്കൗണ്ട് നമ്പറോ അവരുടെ ഒരാളുടെയും പേരോ അവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. ഈ കുടുംബത്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടെയാണ് ഈ പിരിവ് നടത്തുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ ഈ ഒരു വലിയ തകർച്ചയിലേക്ക് തള്ളിയിട്ടവർ തന്നെ ഇതാ പുതിയ സോഷ്യൽ മീഡിയ ഗൂഗിൾ പേ ബക്കറ്റുമായി ഇറങ്ങിയിരിക്കുന്നു. അതിന്റെ യുക്തി എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇവിടെ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട വസ്തുത, വാഴക്കാല നിന്ന് വന്ന ഗുണ്ടകൾ പ്രകാശ് പി ജോണിന്റെ അനിയൻ ജിജോ ജോണും റോയ് മേനാച്ചേരി സഹിതം അന്ന് അവിടെ തെറിപ്പാട്ട് നടത്തിയവർ, കാക്കനാട് പള്ളിയിലെ 10-20ഓളം ആളുകൾ, കാക്കനാട് പള്ളിയിൽ തന്നെയുള്ള കുർബാന തടഞ്ഞവരിൽ ഒരു 3-4 ഫാമിലി വെരി റിച്ച് ഫാമിലിയാണ്. വാഴക്കാലെ നിന്ന് വന്നവർ വെരി റിച്ച് ഫാമിലിയാണ്, കോടീശ്വരന്മാരാണ്. എന്തുകൊണ്ട് ഈ കോടീശ്വരന്മാർക്ക് ഈ ജോളി സിറിയക്കിനെ ആശുപത്രിയിൽ എത്തിച്ച ഈ കോടീശ്വരന്മാർക്ക് എന്തുകൊണ്ട് ജോളിയുടെ ചികിത്സാ ചെലവുകൾ വഹിച്ചുകൂടാ? ഇവരല്ലേ ഉത്തരവാദികൾ? ഇവർക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമോ? കാക്കനാട് പള്ളിയിലെ 20 പേർക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമോ? അത് വാതോരാതെ അവിടെ ഉദ്ഘാടന പ്രസംഗമൊക്കെ നടത്തിയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ. അതുകൂടാതെ ചാനലിന്റെ മുമ്പിൽ വാതോരാതെ സംസാരിച്ച ഒരു കൊല്ലശ്ശേരി ഉണ്ടായിരുന്നല്ലോ. അന്ന് പ്രസംഗമൊക്കെ നടന്നപ്പോ ഇവിടെ കൈകൊട്ടി സപ്പോർട്ട് ചെയ്ത കുറെ സ്ത്രീകളും മറ്റ് അൽമായിരും ഉണ്ടായിരുന്നല്ലോ. എവിടെ പോയി എല്ലാവരും? വാഴക്കാലെ നിന്ന് വന്ന ഈ ഗുണ്ടകൾ എവിടെ പോയി? ഈ കോടീശ്വരന്മാരെവിടെ പോയി? കാക്കനാട് പള്ളിയിൽ ഒരു 3-4 കോടീശ്വരന്മാരുണ്ട്, അവരെവിടെ പോയി? ജോളി സിറിയക്കിന്റെ കാര്യത്തിൽ നിങ്ങൾക്കാർക്കും ഉത്തരവാദിത്വമില്ലേ? ഈ ബക്കറ്റ് പിരിവിനിറങ്ങിയപ്പോൾ എന്തേ നിങ്ങളുടെ ഒന്നും വായിൽ നാക്കില്ലേ? അന്ന് കവലപ്രസംഗം നടത്തിയവർക്കും ചാനലിൽ സംസാരിച്ചവർക്കൊന്നും ഇപ്പൊ വായില് നാവില്ലേ? എന്താ നിങ്ങൾ ജോളിയെ സഹായിക്കാത്തത്? നിങ്ങൾ 10-30 പേര് കൂടിയാൽ പിന്നെ അന്ന് വൈകുന്നേരം ഈ പരിപാടിയിലേക്ക് ഇവരെ തള്ളിവിട്ട ഷൈജു ആന്റണി, അൽമായ മുന്നേറ്റം, മറ്റു പ്രവർത്തകർ, ഈ ജമി അഗസ്റ്റ്യൻ, ഈ ബക്കറ്റ് പിരിവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നവര്, അവരാണല്ലോ സമാധാനമായി പോയിക്കൊണ്ടിരുന്ന വാഴക്കാല പള്ളിയിലേക്ക് ആളുകളെ തള്ളിവിട്ടത്. എവിടെ പോയി ഷൈജു ആന്റണി? ഷൈജു ആന്റണിക്ക് ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ. എന്താ ഷൈജു ആന്റണിയുടെ പോക്കറ്റിലെ കൈയിട്ട് ഇറങ്ങത്തില്ലേ? നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ ഒരാളെ ആശുപത്രിയിലാക്കിയിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ അവരുടെ വീട്ടുകാരുടെ പോലും അക്കൗണ്ട് നമ്പർ വെക്കാതെ പണം പിരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം ഈ 30 പേരാണ് അവർ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് ചികിത്സിക്കേണ്ടതാണ് ജോളിയെ. ജീവിതകാലം മുഴുവൻ ഈ കുടുംബത്തെ സഹായിക്കാനുള്ള ബാധ്യത കാക്കനാട് പള്ളിയിലെ 20 പേർക്കും വാഴക്കാലിൽ നിന്ന് വന്നവർക്കും അൽമായ മുന്നേറ്റക്കാർക്കും ഇതിൽ പങ്കുണ്ട്. അവർക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. ഷൈജു ആന്റണിയെ പൊളിച്ചടുക്കും എന്നൊക്കെ പറയാൻ കാരണം ഇത് തന്നെയാണ്. ഇതിനൊക്കെ ഷൈജു ആന്റണി മറുപടി പറയണം. കാക്കനാട് പള്ളിയിലെ പല വിഷയങ്ങൾക്ക് മുമ്പേ തന്നെ ഷൈജു ആന്റണി ആദ്യമേ തന്നെ കയറി വീഡിയോ ഇറക്കുമായിരുന്നല്ലോ. എവിടെ കാക്കനാട് വിഷയത്തെക്കുറിച്ച് ഷൈജു ആന്റണിക്ക് വീഡിയോ ഇറക്കാൻ? ഷൈജു ആന്റണിയുടെ വായിൽ നാക്കില്ലേ? അണ്ണാക്കിൽ പഴമൊന്നും തള്ളി വെച്ചേക്കുമല്ലോ. എവിടെ പോയി തന്റെ വീഡിയോ? മാക്കുറി അച്ഛനെ കുറിച്ച് വീഡിയോ ഒന്നും പറയാനില്ലേ ഇപ്പോ? കാക്കനാട് പള്ളിയിലെ Jomon Arakuzha യെ കുറിച്ച് വീഡിയോ ഒന്നും പറയാനില്ലേ ഇപ്പോ? താങ്കളെ പോലെ ഇത്രയും ഒരു അഭ്യാസി ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഷൈജു ആന്റണി, നിങ്ങൾ ഒരാൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് പോയാൽ 50% എറണാകുളം അങ്കമാലി അതിരൂപത ആ സ്പോട്ടിൽ നന്നാകും. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാകാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? നിങ്ങൾ ആരെയാണ് ഇവിടെ കിടന്ന് നശിപ്പിക്കുന്നത്? നിങ്ങൾ മാത്രമാണ് ഈ ചികിത്സാ ചിലവ് നടത്തേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ബക്കറ്റ് പിരിവ് നടത്തി ജോളി സിറിയക്കിന്റെ കുടുംബത്തെ നിങ്ങൾ അപമാനിക്കരുത്. ചെയ്യാൻ പാടില്ല. ആ കുടുംബത്തെ സഹായിക്കണമെങ്കിൽ സ്വന്തം കയ്യിൽ നിന്ന് പണം എടുത്തിട്ട് സഹായിക്കണം. കാരണം നിങ്ങളാണ് ഈ പ്രശ്നത്തിലേക്ക് എത്തിച്ചത്. അന്ന് കാക്കനാട് പള്ളിയുടെ മുമ്പിൽ നിന്ന് എന്നെ പച്ചയ്ക്ക് തെറി വിളിച്ച പ്രകാശ് പി ജോണിന്റെ അനിയൻ ഒരു മാന്യനൊക്കെ ഉണ്ടായിരുന്നല്ലോ, ജിജോ ജോൺ. എവിടെ പോയി? തന്നെ നാവ് ഇറങ്ങിപ്പോയോ? എന്നെ തല്ലു കൊല്ലു എന്നൊക്കെ പറഞ്ഞ് പാതിരാത്രി വിളിച്ച് പച്ചയ്ക്ക് തെറി പറയാൻ യാതൊരു എളുപ്പമില്ലല്ലോ. കോടീശ്വരന്മാരാണ് ബക്കറ്റ് പിരിവിന് ഇറങ്ങിയിരുന്നത്. ഇന്ന് കൊമ്പത്തെ കോടീശ്വരന്മാർ കാക്കനാട് പള്ളിയിലെ കുറെ പാവം ജനങ്ങളെ വേഷം കെട്ടിച്ച് അവരെ കൂടി ഈ പ്രശ്നത്തിലേക്ക് വലിച്ചടച്ച് അപ്പൊ അവരും കൂടി ഈ വിഷയം ചുമക്കേണ്ട ബാധ്യതയായി. പ്രകാശ് പി ജോൺ ഒരു ദിവസം മുഴുവൻ ആശുപത്രിയിൽ കുത്തിയിരുന്ന് ജോളി സിറിയക്കിന്റെ മക്കളെയും കുടുംബത്തെയും കാക്കനാട് പള്ളിയിലെ എല്ലാവരിൽ നിന്നും പരിപൂർണമായിട്ട് അവരകറ്റി. അപാര ബ്രെയിൻ വാഷിംഗ് ആയിരുന്നു. കാരണം ഞങ്ങളെ അടുപ്പിച്ച് നിർത്തിയാൽ സത്യം എന്താണെന്ന് അവരുടെ മക്കളും കുടുംബവും അറിയും. അതൊക്കെ നിങ്ങളുടെ സൗകര്യം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്ന വേഷക്കെട്ട് അതല്ല ചെയ്യേണ്ടത്. നിങ്ങൾ മൂലം ഒരു ഗുരുതരമായ അപകടമുണ്ടായാൽ നിങ്ങൾ തന്നെ പരിഹരിക്കാനുള്ള ആംബിയർ നിങ്ങൾക്കില്ലെങ്കിൽ മറ്റിടവകക്കാരുടെ പള്ളിയിൽ പോയി അവരുടെ പള്ളി പൂട്ടിച്ച് ഇത്തരത്തിലുള്ള അഭ്യാസ പരിപാടികൾക്ക് ഇറങ്ങരുത്. അങ്ങനെ അൽമായ മുന്നേറ്റംകാർ കാക്കനാട് പള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം കൈകളിൽ നിന്ന് കാശെടുത്ത് വേണം ആ കാര്യം ചെയ്യാൻ. അതെങ്കിലും ചെയ്യാനുള്ള മര്യാദ കാണിക്കുക. അല്ലാതെ ഞാൻ പറയുന്ന വാക്കിൽ കയറി പിടിച്ച് എനിക്കെതിരെ എന്തെങ്കിലും ഡിഫോമേഷൻ കേസിന് വകയുണ്ടോ എന്ന് ചികഞ്ഞ് തപ്പി നടക്കരുത്. ഇന്നലെ കൂടി എൻ്റെ വീട്ടില് 50 ലക്ഷം രൂപയുടെ ഡിഫോമേഷൻ കേസ് വന്ന് ഒപ്പിട്ട് വാങ്ങിയുള്ളൂ. അൽമായ മുന്നേറ്റം സെക്രട്ടറി നിമ്മി ആന്റണി വക 50 ലക്ഷത്തിന് ഡിഫോമേഷൻ കേസ് കൈപ്പറ്റി വായിച്ചതോടുകൂടി എൻ്റെ കുടുംബത്തിലുള്ളവരും കുഞ്ഞുങ്ങളും ആ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന സകല ആൾക്കാരും ബോധം കെട്ട് വീണു. അവരിതുവരെ ഏറ്റിട്ടില്ല. നിങ്ങൾ മൂലം മരണത്തിനും ജീവനുമിടയിൽ കഴിയുന്ന ഒരു വ്യക്തിയുടെ ചികിത്സാ ചിലവുകളുടെ കാര്യം നാട്ടുകാരുടെ ചുമലിൽ വയ്ക്കരുത്. അത് നിങ്ങളുടെ മാത്രം ബാധ്യതയാണ്. അത് ഷൈജു ആന്റണി, അൽമായ മുന്നേറ്റംകാർ, കാക്കനാട് പള്ളിയിലെ ജോളി സിറിയക്കിനെ അന്നിവിടെ എത്തിച്ചവരാരും ആ കാര്യം വിസ്മരിക്കരുത്. നിങ്ങൾ ഈ കേസ് ഏറ്റെടുക്കാതിരുന്നെങ്കിൽ ജോളി സിറിയക്കിനെ കാക്കനാട് ഇടവകക്കാര് ഒരു ബക്കറ്റ് പിരിവും എടുക്കാതെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റും ഇടാതെ കാര്യങ്ങൾ ഭംഗിയായി നടന്നേനെ. അന്ന് ജോളി സിറിയക്ക് വീണ് സൺറൈസ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഞാൻ നമ്മുടെ അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ ആദ്യം ചെയ്തത് പള്ളിമുറിക്കകത്ത് കയറി കയ്യിൽ കിട്ടിയ പൈസ മുഴുവൻ, അച്ഛൻ്റെ ബാഗിലുണ്ടായിരുന്ന അവിടുന്ന് കൊണ്ടുവന്നൊക്കെ പൈസ മുഴുവൻ എല്ലാം കൂടെ കൂടിയെടുത്ത് ലോഹയുടെ പോക്കറ്റിലിട്ടാണ് അച്ഛൻ ആശുപത്രിയിൽ ഓടിയെത്തിയത്. എന്നിട്ട് ആ അച്ഛനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ജോളി സിറിയക്കിനെ കാണാൻ വന്നപ്പോ അവിടെ കാണിക്കാത്ത അവസ്ഥയുണ്ടായി. അതുപോലെ അവിടുത്തെ സ്വന്തം പള്ളിയിലെ വികാരി അച്ഛനെ ആ കുടുംബത്തിന്റെ മനസ്സിൽ നിന്ന് അൽമായ മുന്നേറ്റംകാർ വേരോടെ പിഴുതെറിഞ്ഞു കളഞ്ഞു. ഇതാണ് അൽമായ മുന്നേറ്റംകാർ. ഇവരെയാണല്ലോ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഇവരാണ് ജനാഭിമുഖ വാദികൾ. നടക്കട്ടെ ബക്കറ്റ് പിരിവും ഗൂഗിൾ പേ ബക്കറ്റ് പിരിവ് അതിശക്തമായി നടക്കട്ടെ.